ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ദാ നമ്മൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു യാത്ര പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് പറഞ്ഞിട്ടുള്ള പാക്കിങ്ങും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയിരുന്നു നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇന്ന് പുലർച്ചെ സമയം നാല് മണിയാണ്. ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ യാത്രാ വിശേഷങ്ങളാണ്. നമ്മളെ കനിവിൻ്റെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുവിധം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, കിച്ചുവിൻ്റെ അടുത്ത് എത്തിയില്ലേ, അവിടേക്ക് അടുക്കളയും അതുപോലെ വീടും ഒക്കെ ചേഞ്ച് ആയല്ലോ നമ്മളെ കഥയിലേന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട്. അപ്പോൾ അതന്നെയാണ് വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഞാൻ ഈ വീഡിയോ ഇതാ ഇപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഖത്തറിലെത്തിയിട്ട് രണ്ട് മൂന്നല്ല നാല് അഞ്ചാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസമാണെന്ന് ഖത്തറിലെത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ പോവാനുള്ള ഒരുക്കങ്ങളിലാണ്. രാവിലെ എയർപോർട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. മക്കളൊക്കെ എണീറ്റ് പാടാട്ടാ അല്ലേ, ആറ്റമ്മൊക്കെ കോട്ടമായിട്ട് കൊണ്ടിരിക്കുന്നുണ്ട് ഉറങ്ങി എണീറ്റതിൻ്റെ ഇതിൽ. അപ്പോൾ പെട്ടിയും കാര്യങ്ങളൊക്കെ ഡിക്കിൽ കയറ്റി ഞങ്ങളിതാ ഇനി നേരെ എയർപോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരു ജീവിതത്തിൽ ഒരുപാട് പോ പോയി വരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് യാത്രകൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. നമ്മളെ വ്ളോഗ്സ് കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അറിയാം, ഫിനൂട്ടൻ ഹോസ്റ്റലിലാണല്ലോ. അപ്പം ഇന്നലെ വന്നതാണ് കേട്ടോ അവനിപ്പോൾ. ഇനിയിപ്പോൾ രണ്ട് ദിവസം ലീവാണല്ലോ, സാറ്റർഡേ സൺഡേ ആയിട്ട്. അപ്പോൾ രണ്ട് ദിവസം വീട്ടിലുണ്ടാവും. പിന്നെ ആറ്റനെയും ബബുലുവിനെയും കൊണ്ടുപോകണില്ല. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണത്തെ പോക്ക് ഞാൻ ഒറ്റക്കാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മളെ ഇത്തവണത്തെ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടവും സന്തോഷവും ഒക്കെ തോന്നുന്ന ഒരു ദിവസമാണ്. സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാവർക്കും അറിയില്ല, നമ്മളെ പ്രവാസികളായിട്ടുള്ള എല്ലാ ഭർത്താക്കന്മാർക്കും ഭാര്യമാർക്കും അറിയുന്ന കാര്യമാണ്. നമുക്ക് നമ്മളെ പാർട്ട്ണറുടെ അടുത്തേക്ക് പോകുമ്പോൾ അതിൻ്റെതായ ഒരു സന്തോഷവും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേങ്കിൽ ഇത്തവണ മക്കളെ ഇല്ലാതെ പോകുന്നതിൻ്റെ സങ്കടം നല്ലോണം ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഓലെ ഹാപ്പിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു സമാധാനമുള്ളത്. കാരണം ഓലെ കാര്യത്തിൽ പറഞ്ഞാൽ ലിനുവിൻ്റെ കാര്യത്തിൽ പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ലിനുവിന് ഞാൻ ഓൻ്റെ ഉമ്മ എന്നുള്ളത് തന്നെ ഓന് എന്താ പറയുക U K G first standard ആദ്യത്തെ സമയത്ത് ഞാൻ പറഞ്ഞ് പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചെടുത്തൊരു കാര്യമാണ്. കാരണം അവന് ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ വെറും ചെറിയ മാസങ്ങളെ വ്യത്യാസത്തിലാണ് കാറ്റനും ബബ്ലുവിനും പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൻ്റെ സങ്കല്പത്തിൽ ഓനെ ഓൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ ഉമ്മ എന്നുള്ളൊരു ലെവലായിരുന്നു. ഇത്തവണ ഖത്തറിൽ നിന്ന് മക്കളായിട്ട് കഴിഞ്ഞ തവണ ഞങ്ങൾ നാട്ടിലേക്ക് പോരുമ്പോൾ തന്നെ ആ വ്ളോഗ് കണ്ടവർക്കാണെങ്കിൽ അറിയാലോ, ലീനൂട്ടന് പ്രത്യേകമായിട്ട് എന്നോട് ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എൻ്റെ ഉമ്മ ഇല്ലാണ്ട് ഇന്നെ ഖത്തർക്ക് കൊണ്ടുവരരുത് കേട്ടോ, എൻ്റെ ഉമ്മ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഞാൻ വരുള്ളൂ കേട്ടാന്ന്. ആ ഒരു തീരുമാനത്തിൽ തന്നെ ഓൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്, ഓൻ്റെ ഉമ്മ ഇല്ലാണ്ട് ഓൻ പോരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇത്തവണ ഞാൻ ആറ്റനോടും ബബുലിനോടും പറഞ്ഞ് എന്താ കാട്ടേണ്ടത്, ഉമ്മച്ചി മാത്രം പോണോ നിങ്ങളെയും കൊണ്ട് പോണോന്ന് ചോദിച്ചേക്കും ഞങ്ങൾ ഉമ്മിയുടെ അടുത്ത് നിൽക്കുകയാണ്, ലീനൂട്ടൻ ഇവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങളും ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങളെ ക്ലാസ്സും പോകൂലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും ആ ഒരു ഇഷ്ടത്തിന് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ അവർ ജനിച്ചേ മുതൽ അവർക്ക്
ഒറ്റക്കായിട്ടൊരു ഉമ്മാടെ വീട്ടിൽ പോയിന്നിട്ടോ ഉപ്പാടെ വീട്ടിലോ പോയിന്നിട്ടോ ഉള്ള ശീലങ്ങളും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഉമ്മയുടെ വീട്ടിൽ അടുപ്പിച്ചിട്ട് നിൽക്കാൻ കിട്ടണത് എന്നുള്ളതിൻ്റെ ഒരു സന്തോഷത്തിൽ. അതായത് നമ്മളിപ്പോൾ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് വെക്കേഷൻ ടൈമിൽ നമ്മൾ ഉമ്മാരെ വീട്ടിലേക്ക് ഉപ്പാരെ വീട്ടിലേക്ക് നിൽക്കാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ, അതേ ഫീലിലാണ് ഇപ്പോൾ ഓല് നിൽക്കുന്നത് കേട്ടോ. കാരണം മറ്റേത് ഇമ്മാനെ ഓൽക്ക് ഇങ്ങോട്ട് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിലേക്ക് നിൽക്കാൻ വേണ്ടി ഉമ്മാനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഓൽക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ പിന്നെ ഷെറി പ്രഗ്നന്റ് ആയ മുതൽ പിന്നെ ഉമ്മാനെ ഇപ്പം അധികം കിട്ടലേ ഇല്ല. അപ്പോൾ ഓൽക്ക് അതിൻ്റെ ഒരു മിസ്സിങ് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്തവണ ഓലെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഓലെ നിർത്താൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഓൽക്ക് ഒരുമിച്ച് നിൽക്കാന്ന് പറയുമ്പോൾ അതിന്റെ സന്തോഷം ഓൽക്ക് ഭയങ്കരമായിട്ട്. അപ്പൊ എന്തായാലും ഇനി വല്യമ്മയും പേരക്കുട്ടികളും കൂടിയും കുറച്ച് നിൽക്കട്ടെ. എന്തായാലും ഓലെ സന്തോഷം നമുക്ക് കാണുമ്പോൾ അതൊരു സമാധാനമാണ്. മറ്റേത് ഓല് സങ്കടപ്പെട്ടിട്ടാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പൊ എയർപോർട്ടിൽ വരുന്ന സമയത്ത് പോല് കരഞ്ഞങ്ങാണ്ടും സങ്കടപ്പെട്ടുങ്ങാണ്ടും ഒക്കെയാണ് വെച്ചാൽ പോണ നിക്കോ അല്ലാണ്ട് അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചുവിനോ നിക്കോ ഒരു സമാധാനം ഉണ്ടാവുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചിലപ്പം പോയ വഴിക്ക് തന്നെ തിരിച്ചു ഓടേണ്ടി വരില്ല. ഞാൻ ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കുന്ന സമയത്തും കിച്ചുവിനോട് അതാ പറഞ്ഞത്, എൻ്റെ വരവിലും ഇതിലൊരു ഒരു പ്രതീക്ഷ എനിക്കില്ല, എന്താ എൻ്റെ മക്കളെ അപ്പത്തെ ഫീൽ എന്താ നോക്കട്ടെ, അതിനനുസരിച്ചായിരിക്കും എൻ്റെ റിയാക്ഷനും കാര്യങ്ങളെന്നൊക്കെ. എന്തായാലും ഇന്നൊരു ടൂറ് പറഞ്ഞയക്കണ ലാഘവത്തോടെ ഓലെല്ലാം ഹാപ്പി ആയിട്ട് പറഞ്ഞയക്കുമ്പോൾ തന്നെ എനിക്കൊരു സമാധാനം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഇപ്രാവശ്യത്തെ പോക്കിലൊരു സമാധാനമുണ്ട്. മറ്റേത് ഞാൻ അങ്ങനെ ചിന്തിക്കുമായിരുന്നു ടിക്കറ്റ് എടുത്ത സമയം മുതൽ, അല്ല എയർപോർട്ടിൽ നിന്ന് എങ്ങാനും പിന്നെ എൻ്റെ കൺട്രോൾ വിട്ട് പോവുമോ, മക്കൾ സങ്കടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഫ്ലൈറ്റ് കയറി പോവുക, ടിക്കറ്റ് എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ട് കിച്ചിനോട് പറയായിരുന്നു. അപ്പോൾ കിച്ചു എന്നോട് എന്തായാലും ടിക്കറ്റ് എടുത്തില്ലേ, ഇജ്ജ് ഇങ്ങോട്ട് പോരെ, പോ പോന്ന് നോക്ക്, എന്താ ഓലെ റിയാക്ഷൻ എങ്ങനെയുണ്ട് എങ്ങനെയാണെന്നൊക്കെ അറിയാലോ. പിന്നെ ഇതുവരെ ഓരോന്നും മാറി നിന്നിട്ടോ കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് എങ്ങനെയുണ്ട് അവരുടെ ആ ഒരു ഇത് മാറ്റം മാറി നിന്നിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. പിന്നെ പണ്ടത്തെ പോലെ ഇതാക്കണ പോലെ ഒന്നല്ലല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് അവർക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും തിരിച്ച് പോവാമല്ലോ. എനിക്ക് എന്തായാലും ഇജ്ജ് ഒന്ന് പോന്ന് നോക്കുന്ന് പറഞ്ഞാണ്ട് ആ ഒരു ഇതിമാണ്ട് പോന്നത് പോ പോരാൻ ഒരുങ്ങിയതാട്ടാ. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടും ഓൽക്ക് വലിയ ഭാവമാറ്റം വിശേഷങ്ങളും വ്യത്യാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സമാധാനത്തിൽ അങ്ങോട്ട് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാനായിട്ട് പറ്റി.
അങ്ങനെ ഇതാ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി. ഓൽക്ക് വിളിച്ചു പറഞ്ഞ് ഞാനത് വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഓല് നല്ല കളിയിലും ചായ കുടിയിലൊക്കെയാണ് കേട്ടോ അവിടെ ഓല് പോകാൻ ഒരുങ്ങിക്കണ എൻ്റെ ബോർഡിംഗ് പാസ് കിട്ടിയെന്ന് അറിഞ്ഞേക്ക്. പിന്നെ ഞാനവിടെ പോയി നിൽക്കുന്ന സമയത്ത് വയനാട്ടിലുള്ള നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ടോ.
പേരെന്താ?
സക്കീന.
സക്കീന. അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അടുത്തൊക്കെ അടുത്തൊക്കെ പോവാം.
ഹസ്ബൻഡിന്റെ അടുത്താ പോകുന്നത്.
അങ്ങനെ ഇതാ ബോർഡിംഗ് പാസ് കിട്ടി ഞാൻ ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വേറൊരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാല് സബ്സ്ക്രൈബേഴ്സ് ഫാമിലിനും പരിചയപ്പെട്ടിട്ട് അത് നാലും നാല് നാല് സ്ഥലങ്ങളിലുള്ളതെന്ന് പറഞ്ഞാൽ ഒരാൾ വയനാട്ടിലുള്ളത്, ഒരാൾ കണ്ണൂരിലുള്ളത്, ഒരാൾ കൊണ്ടോട്ടിയിലുള്ളത്, പിന്നെ ഇതാ അവിടെ നമ്മളെ ഖത്തറിലുള്ള ഒരാൾ. നമ്മൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നോട് ഓരോ കാര്യങ്ങളും ചാനലിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഓ എന്തോ അവരിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചില്ല ആ സമയത്ത്. പക്ഷേ എനിക്ക് സർപ്രൈസ് ആയിട്ട് അതിൻ്റെ കയ്യിൽ തന്നേക്ക് ശരിക്കും വല്ലാത്ത സന്തോഷമായി പോയിട്ടാ അവർ.
ചേട്ടന്റെ പേര് കൈ എനിക്ക് ജസ്റ്റ് കൈ ഷിവർ ചെയ്യുന്നുണ്ട്, ഫീവറാണ് അത്.
ആ ആ
അതെനിക്ക് നേരെ എഴുതാൻ പറ്റിയില്ല actually.
എന്നാലും ഈ ചുരുങ്ങിയ ടൈമിൽ ഇങ്ങനെ ചെയ്യുന്നില്ലേ, മാഷാ അല്ലാ, നല്ലവർക്ക്.
This is my job.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്നോട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കണേൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇതിങ്ങനെ എഴുതി കയ്യിലുണ്ട് തന്നേക്ക്. ഞാൻ ശരിക്കും ഷോക്കായി പോയിട്ടാ. ജൈബു സുഹൈൽ മാഷാ അല്ലാ, അവരിങ്ങനെ ഖത്തറിലാണ് അവർ വർക്ക് ചെയ്യുന്നത് പറഞ്ഞത്. ഫാരിഷ എന്നാട്ടോ പേര്. അറബി കറിയോഗ്രാഫി ഒക്കെ ചെയ്യുന്ന വർക്കാണ് ചെയ്യുന്നത്. അവരുടെ പേജ് ഞാൻ നോക്കിയ സമയത്ത് ഒരുപാട് ചെയ്ത വർക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ എന്തായാലും നമ്മളിഷ്ടപ്പെട്ട് ഇതുപോലെ സ്പോട്ടിലിരുന്നങ്ങാണ്ടിട്ട് ഇങ്ങനെ അതാ ജൈബു സുഹൈലിന് ഇങ്ങനെ അറബിക്കിൽ എഴുതി തന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ മാഷാ അല്ലാ, എന്തൊരു രസമായിട്ടാണല്ലേ ഓരോ ചെയ്യുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ യാത്രക്കിടയിലുള്ള ഇന്നത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ഇപ്പൊ ഏത് വഴിക്ക് പോവാണെച്ചാലും നമ്മളെ വീഡിയോസ് കാണുന്ന ആരെങ്കിലൊക്കെ ആയിട്ട് പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെ പറ്റൂട്ടാ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നിങ്ങളോടൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളൊരിക്കൽ നാട്ടിൽ നിന്ന് ഞാൻ അൽമാസ് ഹോസ്പിറ്റലിലാണ് തോന്നുന്നു പോയ സമയത്ത് അതിൻ്റെ ശേഷം വന്ന വീഡിയോയിൽ കുറേ പേര് ആരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ട് പേരിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജൈബു കണ്ടിട്ട് മെയിൻ ചെയ്തില്ല, ഒന്നും മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇക്ക് നിങ്ങളെ അറിയുണ്ടാവൂല ആരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നത് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമുക്ക് നേരിട്ടിട്ട് വന്ന് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അറിയാത്ത ആൾക്കാരോട് നമുക്കിങ്ങനെ പുറത്ത് പോകുമ്പോൾ നമ്മളങ്ങനെ ഒരുപാട് ആൾക്കാരിങ്ങനെ നോക്കണതും ചിരിക്കണതും ഒക്കെ കാണാം. പിന്നെ ഇങ്ങനെ കാണുന്നവരും ചിരിക്കണവരും ഒക്കെ നമ്മൾ അറിയുന്നവരാണോ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആണോ എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ചിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും അങ്ങോട്ട് കയറിയിട്ട് മിണ്ടാത്തതൊക്കെ കേട്ടാ. അപ്പൊ അങ്ങനെ നമ്മളെ വീഡിയോസ് കാണുന്നതുകൊണ്ട് ആരെങ്കിലും ഇന്നെ എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്ന് വെച്ചാൽ ധൈര്യമായിട്ട് വന്ന് മുണ്ടിക്കോളൂ. എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ആരെങ്കിലും വെച്ച് കാണുന്നതും സംസാരിക്കണതും ഒക്കെ എനിക്കിഷ്ടമാണ്. അപ്പൊ എനിക്ക് ജാടയാണ് ഞാൻ മിണ്ടണില്ല എന്നൊന്നും വിചാരിക്കണ്ട കേട്ടാ. അപ്പൊ ദാ നമ്മളെ ഫ്ലൈറ്റ് ഇതങ്ങനെ മോൾക്ക് പൊന്തി പൊന്തി പോയിക്കൊണ്ടിരിക്കണ്ട. ഞാൻ ഓരോ തവണ പോകുമ്പോഴും വിൻഡോ സീറ്റ് എനിക്ക് കിട്ടലില്ല, കാരണം അത് മക്കൾക്കുള്ള അവകാശം എന്ന് പറഞ്ഞ പോലെയാണ്, ഓരെപ്പോഴും അത് കയ്യേറും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ ഓരോരുത്തർ ക്യാമറ കൊടുത്തിട്ട് അതിൽ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണാൻ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് എത്തി നോക്കിയിട്ട് കാണാന്നൊക്കെ അല്ലാണ്ട് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് വിൻഡോ സീറ്റിൽ ഇരുന്നിട്ട് താഴെ ഭാഗമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കടലിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എത്തിയിട്ട് ഞാൻ താഴേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ വിചാരിക്കും, റബ്ബേ നമ്മളിപ്പോൾ കടലിൻ്റെ മുകളിൽ കൂടെയാണല്ലോ പോണതില്ലേ എന്നൊക്കെ. പിന്നെന്താണ് ഓരോ യാത്രകളാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഫ്ലൈറ്റ് യാത്ര എന്നല്ല, ഏത് യാത്ര യാത്രയാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും പണ്ടുള്ളവർ പറയില്ലേ, പത്തായത്തിൻ്റെ ഉള്ളിൽ പോയി വിളിച്ചാൽ നമുക്ക് വരാനുള്ളത് നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും നമുക്ക് വരും എന്നുള്ളത്. അതുപോലെ ആണല്ലോ വിധി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും നല്ല ജീവിതത്തിലാണെങ്കിലും യാത്രകളിലാണെങ്കിലും എന്തിലാണെങ്കിലും എല്ലാവർക്കും സന്തോഷവും സമാധാനം ഉണ്ടാവട്ടെ അല്ലേ. അപ്പം അതാ ഞാനിങ്ങനെ താഴേക്ക് നോക്കി ഓരോന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴും മേഘത്തിൻ്റെ അവിടെ എത്തി, മേഘത്തിൻ്റെ എന്ന് കണ്ടപ്പോൾ ഒരു പ്രത്യേക ഒരു മഞ്ഞുകെട്ടൊക്കെ നോക്കും പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് ഇങ്ങനെ നമുക്ക് ഫ്ലൈറ്റിൽ ഇങ്ങനെ പോകുമ്പോൾ ഓരോ സമയത്തും മേഘമാണെന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും കാണുമ്പോൾ പല തരം അനുഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ടൈം ഒന്ന് കിടന്ന് ഉറങ്ങി എണീറ്റപ്പോൾ നമ്മൾ ദോഹ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാറായിട്ടുണ്ട്.
ഈ ലാൻഡിങ് തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ഇത് ഞാൻ നല്ല രസമുള്ള ഒരു ക്യാമറയിൽ കാണക്കായ ഒരു രസമുണ്ടായിരുന്നു നേരിട്ട് കാണുമ്പോൾ. കാരണം കടലിൽ നിന്ന് ഇങ്ങനെ പോയി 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 നേരെ കരയിലേക്ക് അങ്ങോട്ട് ലാൻഡ് ചെയ്യുമ്പോൾ കടലൊക്കെ നിഴലടിച്ച് കാണും പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളിതാ ഖത്തറിൽ എത്തിയിട്ടുണ്ട്. ഇനി കിച്ചുവിനെ കാണണം. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ എയർപോർട്ടിലെത്തി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇവിടുന്നും എൻ്റെ വേറൊരു സബ്സ്ക്രൈബറെയും ഫാമിലിനെയും കണ്ട് കുറേ വിശേഷങ്ങളൊക്കെ പറയാം. നമ്മളെ വീഡിയോസ് കാണലുണ്ടെന്നും മക്കളെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു വേറൊരു സബ്സ്ക്രൈബർ ഫാമിലിനെയും കൂടിയും കണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞിക്ക് വെള്ളം വയലിൽ കിട്ടാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഞാനിത് എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കിച്ചു അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ പൊന്നാര മക്കളെ, എൻ്റെ കയ്യിൽ സിമ്മും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ സിമ്മില്ലാത്തതുകൊണ്ട് വൈഫൈയും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടുത്തെ വൈഫൈ കണക്ട് ആക്കിയിട്ട് എയർപോർട്ടിൽ നിന്ന് വൈഫൈ കണക്ട് ആക്കിയിട്ട് കിച്ചുവിനെ വിളിച്ച മെസ്സേജ് അയച്ചപ്പോഴാണ് അള്ളാജി ഇവിടെ എത്തി ഇറങ്ങിയോ, ഞാൻ ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി, ഇപ്പം ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളത് മൂപ്പര് പറഞ്ഞു കേട്ടാ.
അങ്ങനെ നാട്ടിൽ നിന്ന് ഖത്തറിലെത്തിയ ഞാൻ എൻ്റെ കെട്ടിയോനും കാത്ത് എയർപോർട്ടിൽ പോസ്റ്റായിട്ടിരിക്കേണ്ട അവസ്ഥയിലായി എന്ന് പറഞ്ഞ കാര്യങ്ങൾ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ പുറത്തിറങ്ങിയപ്പോത്തിന് നെറ്റും കഴിഞ്ഞ് അവിടുത്തെ വൈഫൈ കണക്ഷനും കഴിഞ്ഞപ്പോൾ ഞാൻ വേറെ ഒരാളെ ഫോൺ വാങ്ങി വിളിച്ച് അങ്ങനെ ആൾക്ക് ഞാൻ നിൽക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾ വണ്ടി കൊണ്ട് അങ്ങോട്ട് വന്നിട്ടാ. അങ്ങനെ ദേ വരുന്നു എൻ്റെ കെട്ടിയോൻ.
എന്നെ വിളിക്കാൻ നേരം വൈകി വന്നിക്കണേ.
ചെറിയൊരു ഒരു സവാൽ കോറിഡോർ ഒന്ന് മിന്നിയതാണ്.
എത്ര റൗണ്ട് അടിച്ച് കോറിഡോറില്?
ചെറിയൊരു ചെറിയൊരു മിന്നൽ.
അളൂസ് വിളിച്ച് ആരാ വിളിച്ച് താക്കുവാ?
അതിൻ്റെ അത് പിന്നെ
മക്കൾക്ക് ഞാൻ വിളിച്ചു പറഞ്ഞേ.
വൈഫൈ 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 ഓൺ ആക്കിയിട്ട് വൈഫൈ എടുത്തു.
അപ്പോൾ അങ്ങനെ ദാ ഞാൻ എൻ്റെ കെട്ടിയോൻ്റെ അടുത്ത് തിരിച്ചെത്തിയിട്ടാ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി കുറച്ച് ഖത്തർ വിശേഷം കുറച്ച് നാട്ടിലെ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.